ഉച്ചക്കൊരു കോംപ്രമൈസും ഇല്ല, വീട്ടിൽ തന്നെ ആഹാരം. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ വൈകുന്നേരത്തെ ഓണാഘോഷ പരിപാടികളിലാണ്. അത് ചിലപ്പോൾ രാത്രി വരെ നീളും. അമ്മമ്മ പഠിപ്പിക്കും എങ്ങനെയാണ് മത്സ്യത്തിന് തേങ്ങ അരക്കേണ്ടത്. അത് അരച്ച് നല്ല ചന്ദനം പോലെ അരഞ്ഞിട്ടാണ് വരിക, മഞ്ഞൾ കൂട്ടി അരച്ചിട്ട്. അത് കലക്കി ഉണ്ടാക്കുന്ന മത്സ്യക്കറിയുടെ സ്വാദ് അത് നമുക്ക് എവിടെയും പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്നതല്ല. ചില ആളുകൾ ഇതിനകത്തൊരു കുഴി കുഴിക്കും, ചെറിയ ഓരോ കറിയും വിളമ്പാൻ. ഞങ്ങളൊക്കെ അങ്ങനെ കുഴിക്കുന്ന ആളുകളാണ്. വലിയ ചോറിങ്ങനെ പരത്തിയിട്ട് അതിന്റെ മേലെ ഒരു കുഴി മത്സ്യക്കറിക്ക്, ഒരു കുഴി സാമ്പാറിന്. അപ്പൊ വേറെ വേറെ കിട്ടും ഈ കറികളെല്ലാം. എല്ലാ ശനിയാഴ്ചയും കണ്ണേട്ടൻ എന്നെ സിനിമ കൊണ്ടുപോകും. എന്നെ മാത്രമല്ല എൻ്റെ കൂട്ടുകാരെ, പരിസരത്തുള്ള വികൃതികൾ കുറെ ഉണ്ടായിരുന്നു, അവരെയും കൂട്ടി സിനിമ കൊണ്ടുപോകും. ചിലപ്പോൾ ഗാലറി കൊണ്ടുപോയിരുത്തും. ഗാലറി ഫുള്ളാണെങ്കിൽ മുമ്പിലെ തറയിലിരുത്തും.
Poly Talks, a politically correct show.
എല്ലാവർക്കും നമസ്കാരം. ക്ലബ് FM-ന്റെ onam special വിഭവമായിട്ടുള്ള പോളിടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളോടൊപ്പം ഇപ്പം ജോയിൻ ചെയ്ത് സംസാരിക്കാൻ പോകുന്നത് മലയാളികളെ സംബന്ധിച്ച് കമ്പാഷൻ, ലീഡർഷിപ്പ് ഇതിന്റെ ഒക്കെ ഡെഫിനിഷൻ ആയിട്ടുള്ള ഒരാളാണ് ടീച്ചറമ്മ എന്ന് നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന ശ്രീമതി KK Shailaja teacher. Teacher നമസ്കാരം.
നമസ്കാരം,
ഓണാശംസകൾ ആദ്യം തന്നെ അറിയിക്കുകയാണ്.
ഓണാശംസകൾ എല്ലാവർക്കും.
എന്തുണ്ട് വിശേഷം?
വളരെ സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു.
സന്തോഷമായിരിക്കുന്നു. ആൻഡ് കണ്ണൂര് ഓണം, ഒരു മട്ടന്നൂരുകാരിയോട് ചോദിക്കുമ്പോൾ കണ്ണൂരെ ഓണാഘോഷം പല സ്ഥലത്തും സഞ്ചരിച്ചിട്ടുള്ള ഒരാളാണ്.
അതെ അതെ.
എന്താണ് ടീച്ചറുടെ അഭിപ്രായത്തിൽ ഒരു ഓണത്തിന്റെ ഒരു വ്യത്യാസവും ആ വൈവിധ്യവും ആ ആഘോഷമല്ല?
onam കണ്ണൂർ നമ്മുടെ പിന്നെ കേരളത്തിലുടനീളം ഒരേ ആഘോഷമാണ്, ഒരേ സന്തോഷമാണ് വരുന്നത്. പക്ഷേ ആഘോഷത്തിന്റെ സ്വഭാവത്തിന് വ്യത്യാസമുണ്ട്. കണ്ണൂർക്കാർക്ക് പ്രധാനമായി 2 ദിവസമാണ് പ്രധാനപ്പെട്ട ഓണം വരുന്നത്, ഉത്രാടവും തിരുവോണവും. എന്നാൽ നിങ്ങൾക്ക് തിരുവനന്തപുരത്തേക്ക് വന്നാൽ അതൊരു 4-5 ദിവസങ്ങളിലേക്ക് നീണ്ടു കിടക്കുകയാണ്. ഒരാഴ്ചക്കാലത്തോളം പോകും ചിലപ്പോൾ ഈ ആഘോഷങ്ങളും ഉത്സവങ്ങളും. നമ്മൾ കണ്ണൂർക്കാരെ അത്തം പിറക്കുമ്പോൾ ഓണപ്പൂക്കളം തീർക്കാൻ തുടങ്ങും. പിന്നെ 10 ദിവസം മനോഹരമായ പൂക്കളങ്ങളൊക്കെ തീർത്ത് അടുത്ത 10-ാമത്തെ ദിവസം ഉത്രാടവും തിരുവോണവും നമ്മൾ ആഘോഷിക്കുകയാണ്. അത്തച്ചമയം എന്ന് പറഞ്ഞ് വളരെ വിപുലമായിട്ട് പരിപാടികൾ നടക്കുന്നത് തിരുവിതാംകൂറിലാണ്, അത്തച്ചമയം എന്ന പേരിൽ. അവിടെ കണ്ണൂർ ഭാഗങ്ങളിൽ അത്തത്തിന് പൂക്കളൊക്കെ ഒരുക്കി സന്തോഷത്തോടെ തുടങ്ങുന്നു എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ അത്തത്തിന് പ്രത്യേകിച്ച് പരിപാടി നടക്കുന്നത് തിരുവിതാംകൂർ മേഖലയിലാണ് എന്ന് തോന്നിയിട്ടുണ്ട്.
ടീച്ചർ ഒരു ഓണത്തിന്റെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരുക്കങ്ങളുണ്ടല്ലോ, പലതരത്തിലുള്ള ഒരുക്കങ്ങൾ, അതിലെല്ലാം തിരക്കിട്ട് ഇരുന്നൊരു കാലം ഉണ്ടാവും. പിന്നീട് അങ്ങോട്ട് പൊതുപ്രവർത്തകയായിട്ട് മുഴുവൻ സമയം മാറിയപ്പോ അങ്ങനെ മിസ്സിങ് വന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഉറപ്പായിട്ടും ഞങ്ങൾക്ക് രാഷ്ട്രീയക്കാർക്കെല്ലാം സംഭവിക്കുന്ന അതാണ്. രാഷ്ട്രീയക്കാർ മാത്രമല്ല, ഇന്നത്തെ ജീവിതം വളരെ വേഗതയിലുള്ളതായിട്ട് മാറിയിരിക്കുന്നു. ഇപ്പോൾ ടെക്നോക്രാറ്റുകളായിട്ടുള്ള ഒട്ടേറെ ആളുകൾ, അവർക്ക് ഓണമൊന്നും ഇല്ല എന്ന് തന്നെ പറയാം. അവര് ഒരു ഇൻസ്റ്റന്റ് ഓണത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ നാട്ടിലേതുപോലെ പഴയതുപോലെ അത്തന്നാൾ മുതൽ പൂ പറിക്കാൻ പോവുകയും അത് ശേഖരിച്ചു കൊണ്ടുവരികയും തലേന്നാളത്തേക്ക് അതല്പം വെള്ളമൊക്കെ തളിച്ച് സൂക്ഷിച്ചു വെക്കുകയും ഒക്കെ ചെയ്യുന്ന മനോഹരമായ ഓണത്തിന്റെ ചിത്രമാണ് എൻ്റെ മനസ്സിൽ കുട്ടിക്കാലത്തെ കുറിച്ചുള്ളത്. വീട്ടിൽ നിന്ന് അമ്മയും ഇളയമ്മയും ഒക്കെ ഓല കൊണ്ട് മെടഞ്ഞ, ഞങ്ങൾ കൊമ്മ എന്ന് പറയും, ചെറിയ പാത്രങ്ങളാണ് ഓല കൊണ്ട്, തെങ്ങിന്റെ ഓല കൊണ്ട് മെടഞ്ഞുണ്ടാക്കുന്നത്.
കലാപരമായിട്ടുണ്ടാക്കുമ്പോൾ അതിനെ ഒരു കാതൊക്കെ വെച്ച് തൂക്കിയെടുക്കാൻ നല്ല കമണ്ടലൊക്കെ പോലെ തൂക്കിയിട്ട് പോകാൻ പറ്റുന്ന ഒന്നായിരിക്കും അത്. അപ്പോൾ ഒരുതരം മത്സരമായിരുന്നു ചെറുപ്പത്തിൽ കുട്ടികളും എല്ലാവരും അയലക്കത്തെ കുട്ടികളെല്ലാം കൂടി. രാവിലെ നേരം വെളുക്കുമ്പം ഞങ്ങൾ ഇറങ്ങും. അതുവരെ നേരത്തെ എണീക്കാത്ത കുട്ടികളൊക്കെ രാവിലെ ഒരു 4:30-5 മണിക്ക് മുമ്പ് എഴുന്നേക്കും. പലപ്പോഴും വെളിച്ചം വീണിട്ടില്ല, നേരം പുലർന്നിട്ടുണ്ടാവില്ല. ടോർച്ച് എടുത്തിട്ടാണ് പോവുക. ടോർച്ചൊക്കെ എടുത്ത് എൻ്റെ വീട്ടിനെ സംബന്ധിച്ചാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൻ്റെ കുന്നും പുറത്ത് കുറച്ചകലെ ഒരു വലിയ പറമ്പുണ്ടായിരുന്നു. അപ്പോൾ കുന്ന് കയറിപ്പോയാൽ ഒരു സമതല പ്രദേശമാണ്. അവിടെ നിറയെ ഈ ഒരു തരം തുമ്പ, ഒരു നീണ്ട നാരിൻ്റെ മേലെ നീല പൂക്കൾ ഇങ്ങനെ കുത്തിപ്പിടിച്ച് നിൽക്കുന്ന, ഞങ്ങൾ എരാത്തുമ്പ എന്നാണ് പറഞ്ഞിരുന്നത്, കാശിത്തുമ്പ എന്ന് ചിലർ പറയും. അപ്പോൾ നല്ല ഭംഗിയുള്ള പൂവാണത്, പക്ഷെ ചെറിയ പൂവാണ്. അപ്പൊ രാവിലത്തെ മഞ്ഞ് മാറുന്നതിന് മുമ്പ് പറിച്ചെടുത്താലേ ആ പൂ കിട്ടുള്ളൂ. മഞ്ഞ് മാറിക്കഴിഞ്ഞ് സൂര്യന്റെ വെയിലേറ്റാൽ അതങ്ങ് ചുളുങ്ങിപ്പോകും. എന്നാൽ ഈ മഞ്ഞ് മാറുന്നതിന് മുമ്പേ ഈ തുമ്പ പറിച്ചെടുത്താൽ നല്ല ഫ്രഷായിട്ട് നല്ല നീല കളറിൽ, നീലയും വയലറ്റും കളർന്നൊരു കളറാണ്, അത് പറിക്കാം. അപ്പൊ ഈ കൊമ്മ എടുത്ത് ഞങ്ങളത് പറിക്കാൻ പോകും. പിന്നെ ആ പറമ്പത്ത് തന്നെ ഇഷ്ടംപോലെ കൊങ്ങിണിപ്പൂ ഉണ്ടായിരുന്നു. കൊങ്ങിണിപ്പൂവിന് ഞങ്ങൾ അരിപ്പൂ എന്നാ പറയാ ഞങ്ങളുടെ മലബാറിൽ. അത് വെള്ളയുണ്ട്, അതുപോലെ തന്നെ കടും ചുവപ്പുണ്ട്. ഇപ്പോ നാട്ടിൽ ഒരു പുതിയ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന മഞ്ഞ കൊങ്ങിണി മറ്റു പലതരത്തിലുള്ളത്. പക്ഷെ അന്ന് ഞങ്ങളുടെ നാട്ടിൽ നല്ല ചുവപ്പും പിന്നെ വെള്ളയും അതാ ഉണ്ടായിരുന്നത്. അപ്പൊ വേറെ വേറെ പാത്രങ്ങളിൽ വെള്ള വേർതിരിച്ച് ചുവപ്പ് വേർതിരിച്ച് കൊങ്ങിണി ഏറ്റവും ഭംഗി അത് വെച്ച് പൂക്കൾ ഉണ്ടാക്കിയതാണ്, അതുണ്ടാക്കും. പിന്നെ ഓണപ്പൂ എന്ന് പറഞ്ഞ് നിലത്ത് കുറ്റിച്ചെടിയായിട്ട് വരുന്ന പൂവുണ്ട്, ഞങ്ങൾ കണ്ണിപ്പൂ എന്ന് പറയും. ഇളം റോസ് നിറത്തിലുള്ള ഒരു പൂ. അതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടതാണ്. അതിനെ പിടിച്ച് അമർത്തി അതിനെ പിച്ചിയെടുത്താൽ അത് അരഞ്ഞു പോകും. എന്നാൽ പതുക്കെ അതിന്റെ തണ്ട് മാത്രം തൊട്ട് പിന്നെ ഈ പൂ, ഓണപ്പൂ പറിച്ച് പാത്രത്തിലിട്ടാൽ എല്ലാം കൂടി ചേരുമ്പോൾ റോസ് നിറത്തിലുള്ള പൂവിന്റെ ഒരു കൂമ്പാരം നമുക്ക് കിട്ടും. കുറച്ച് പണിയെടുക്കണം, കുറച്ച് നേരം നുള്ളിയെടുത്താലേ അതൊക്കെ കിട്ടുകയുള്ളൂ. ചിലപ്പോ ഈ മുള്ളിന്റെ മേലെയുള്ള പൂവും ഞങ്ങൾ എടുക്കും, അത് വളരെ മനോഹരമാണ്. തൊട്ടാവാടി ഉണ്ടല്ലോ, തൊട്ടാവാടിക്ക് നല്ല ചെണ്ട് പോലെ വിടർന്നു നിൽക്കുന്ന നല്ല റോസ് നിറമുള്ള മനോഹരമായ പൂവുണ്ട്. അതും പറിക്കുമ്പോൾ അതിന്റെ പൂ പിടിച്ച് പറിക്കരുത്, അതിന്റെ അടിയിലെ സ്റ്റെം പതുക്കെ തൊട്ടിട്ട് അടർത്തിയെടുത്താൽ ഈ തൊട്ടാവാടി പൂ ഇങ്ങനെ വിടർന്ന് നല്ല രസമായിട്ട് നിൽക്കും. ഇങ്ങനെയുള്ള നാനാവിധമായ പ്രകൃതിദത്തമായ പൂക്കൾ അതൊക്കെ ശേഖരിച്ച് വരുമ്പോഴേക്കും 7 മണി കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊന്നുമില്ല, ഈ പൂക്കളൊരുക്കുക എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പൊ മുറ്റത്ത് വളരെ മനോഹരമായി കുട്ടികളും മുതിർന്നവരും എല്ലാം ചേർന്ന് നല്ല ഭംഗിയുള്ള പൂക്കൾ ഒരുക്കും. അപ്പൊ ആ പഴയ പൂക്കളത്തിന്റെ ഒരു സൗന്ദര്യം എന്തായാലും ഇപ്പൊ കിട്ടുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഞങ്ങളെല്ലാം വാങ്ങുകയാണ്. വീട്ടിലെ ചെറിയ മക്കളുണ്ട്, ഇപ്പം എൻ്റെ രണ്ടമ്മക്കും ഓരോ കുട്ടികളുണ്ട്. മൂത്തയാൾ അബുദാബിയിലാണ്. ഓണത്തിന് എല്ലാ ഓണത്തിനൊന്നും വരാറില്ല, ഇത്തവണ വരില്ല, നേരത്തെ ഇലക്ഷൻ വന്ന് പോയതുകൊണ്ട്. രണ്ടാമത്തെ ആള് ഒന്നാം ക്ലാസ്സിലെത്തി. അപ്പൊ അവൾക്ക് വലിയ ഇഷ്ടമാണ് പൂക്കളമൊക്കെ തീർക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങൾക്ക് ഈ കാട്ടിൽ പോയിട്ട് അവളെയും കൂട്ടി പോയിട്ട് ഈ പൂവൊന്നും ശേഖരിക്കേണ്ട സ്ഥലവും ഇല്ല, ആവുന്നുമില്ല. അപ്പോൾ ഞങ്ങൾ വിലക്ക് വാങ്ങും പൂ. അപ്പോൾ പൂക്കൾ വാങ്ങി എല്ലാം കൂടി ഒരുമിച്ചിരുന്ന് പൊട്ടിച്ചിട്ട് റെഡിയാക്കി രാവിലെ അതുകൊണ്ട് പൂക്കളം തീർക്കും. ഭയങ്കര ആഹ്ലാദം അത് കാണുമ്പോൾ അവൾക്ക്. കാരണം അവൾക്ക് ഈ പഴയ പൂക്കളൊന്നും അറിയില്ലല്ലോ. നമുക്കുള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു നഷ്ടബോധം തോന്നി ഈ പൂക്കളം കാണുമ്പോൾ. പക്ഷെ കുഞ്ഞുമക്കൾക്ക് അത് ഭയങ്കര ആഹ്ലാദമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. ഓണത്തിന്റെ പൊലിമ ഇങ്ങനെ മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ് പൂക്കളം ഒരുക്കുന്നതിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
സദ്യയുടെ കാര്യത്തിൽ ഏകദേശം ഇങ്ങനെ തന്നെ ആയെന്ന് തോന്നുന്നു. കാരണം
സദ്യയും ഇങ്ങനെ തന്നെയാണ്. ഞങ്ങള് അന്ന് എൻ്റെ എല്ലാം കുട്ടിക്കാലത്ത് ഓണത്തിന് സാധാരണ സദ്യ എന്നാ പറയാ. പക്ഷെ ഞങ്ങളുടെ നാട്ടിൻപുറത്ത് ഓണത്തിന് മത്സ്യമാംസാദികളൊക്കെ ഉപയോഗിക്കും. അങ്ങനെയാണ് മലബാറിൽ. ചില മേഖലകളിൽ ഓണത്തിന് സാധാരണ സദ്യ മാത്രമേ ഉണ്ടാവൂന്ന് കേൾക്കാം. വിഷുവിനാണെങ്കിൽ എല്ലാം ഉണ്ടാവും. ഞങ്ങൾ ഓണത്തിനും വിഷുവിനും നല്ല ഭക്ഷണം, എന്തൊക്കെ കറികൾ ഉണ്ടാക്കാൻ പറ്റും. എൻ്റെ അമ്മമ്മയൊക്കെ ഉണ്ടാക്കുന്ന കറി എനിക്കതൊന്നും ഇപ്പോൾ ചിന്തിച്ചിട്ട് എവിടുന്നും സ്വാദ് കിട്ടുന്നില്ല. മത്സ്യക്കറിയുടെ ഒക്കെ ഒരു സ്വാദുണ്ട്. എൻ്റെ അമ്മയും ഇളയമ്മയും, അമ്മമ്മയുടെ ശിക്ഷണത്തിലാണ് പിന്നെ ഈ തേങ്ങയൊക്കെ അരക്കാൻ, അമ്മിയിലാണല്ലോ ഇപ്പോഴല്ലേ ഇതൊക്കെ വന്നത്. അപ്പോൾ അമ്മമ്മ പഠിപ്പിക്കും എങ്ങനെയാണ് മത്സ്യത്തിന് തേങ്ങ അരക്കേണ്ടത്. അത് അരച്ച് നല്ല ചന്ദനം പോലെ അരഞ്ഞിട്ടാണ് വരിക, മഞ്ഞൾ കൂട്ടി അരച്ചിട്ട്. അത് കലക്കി ഉണ്ടാക്കുന്ന മത്സ്യക്കറിയുടെ സ്വാദ് അത് നമുക്ക് എവിടെയും പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്നതല്ല. ഭയങ്കര സ്വാദായിരിക്കും ഓണത്തിന്. പ്രത്യേകിച്ച് ഓണത്തിന് ഞങ്ങൾ മാത്രമല്ല അയൽവക്കക്കാരെയൊക്കെ ക്ഷണിക്കും. അതുകൊണ്ട് ഒരു നല്ല ഒരു അധികം ഭക്ഷണം ഉണ്ടാക്കണമെന്ന് അതുണ്ട്. സാമ്പാറാണെങ്കിൽ മുമ്പ് സാമ്പാർ കഴിച്ചാൽ കൈ നല്ല വൃത്തിക്ക് കഴുകാൻ തോന്നില്ല. കാരണം ഈ സാമ്പാറിന്റെ ഒരു സ്മെല്ലുണ്ട്, ഈ കായവും ഇതൊക്കെ ചേർത്തിട്ടുള്ള അതിസുന്ദരമായിട്ടുള്ളൊരു മണമുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഇൻസ്റ്റന്റ് സാമ്പാർ പൊടിയൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് എല്ലാറ്റിനും ഒരേ മണമാണ്. ഞാനത് ഇടാൻ വിടാറില്ല വീട്ടിലിപ്പോഴും. അത് വേണ്ട, അതിന്റെ സ്വസിദ്ധമായിട്ടുള്ള മണം പോയി പോകും എന്ന് പറഞ്ഞപ്പോ ഈ മത്സ്യക്കറി, സാമ്പാർ, പിന്നെ ഇഞ്ചി പച്ചടി എന്ന് ഞങ്ങൾ പറയും. ഇഞ്ചി ചതച്ചിട്ട് മോരിൽ, ഇഞ്ചി അരച്ചിട്ട് മോരിൽ കലക്കിയിട്ടുള്ള ഇഞ്ചി പച്ചടിയുണ്ട്, തോരനുണ്ട്, അവിയലുണ്ട്. അതുപോലെ അവിയൽ അടുത്ത കാലത്ത്, എൻ്റെ കുട്ടിക്കാലത്ത് അവിയലുണ്ടായിരുന്നില്ല മലബാറിൽ. അവിയൽ തെക്കുന്ന് വന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. കൂട്ടുകറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 100 കൂട്ട കറികൾ അതിങ്ങനെ വലിയ ഇലയിൽ വിളമ്പി. മലബാറിലെ ഭക്ഷണം കഴിക്കുന്നത് തിരുവനന്തപുരത്തുള്ള പോലെയല്ല. തിരുവനന്തപുരത്ത് ഒരല്പം ചോറ്, കുറച്ച് പിന്നെ പരിപ്പ്, നെയ്യ്, അത് കഴിച്ചിട്ട് വേണം അടുത്തത് വരാൻ. അങ്ങനെ സാമ്പാറും ചോറും എല്ലാം കഴിഞ്ഞ് ലാസ്റ്റാണ് ഇത് വരിക, പിന്നെ പുളിശ്ശേരി. അത് പായസവും കൂടി കഴിഞ്ഞിട്ടാണ് വരുന്നത്.
അതെ.
ഞങ്ങൾക്ക് അങ്ങനെയല്ല. ഞങ്ങൾക്കൊരു തൂശനിലയിൽ ചോറ് നിറയെ വിളമ്പി, അത് ചില ആളുകൾ ഈ കുഴി ഉണ്ടാക്കൂല, അവിടെ അവിടെ കറി വിളമ്പും.
ചില ആളുകൾ ഇതിനകത്തൊരു കുഴി കുഴിക്കും, ചെറിയ ഓരോ കറിയും വിളമ്പാൻ. ഞങ്ങളൊക്കെ അങ്ങനെ കുഴിക്കുന്ന ആളുകളാണ്. വലിയ ചോറിങ്ങനെ പരത്തിയിട്ട് അതിൻ്റെ മേലെ ഒരു കുഴി മത്സ്യക്കറിക്ക്, ഒരു കുഴി സാമ്പാറിന്, അപ്പൊ വേറെ വേറെ കിട്ടും ഈ കറികളെല്ലാം. എന്തൊരു മാറ്റാണ് കാലത്തിനുണ്ടായത് ഞാൻ ഓർമ്മിക്കുകയാണ്. എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ക്രിസ്ത്യൻ മുസ്ലിം സമുദായത്തിൽപ്പെട്ട നിരവധി ആളുകളുണ്ട്. ഓണത്തിനും വിഷുവിനും അവർ മുഴുവൻ എൻ്റെ വീട്ടിലാണ്. അടുത്ത വീട്ടിലെ 4-5 വീട്ടുകാർ, അവർ നമ്മുടെ ആ കുടുംബാംഗങ്ങളാണ്. എൻ്റെ അമ്മമ്മ പേടിയാ അവർക്കെല്ലാം. കുരുത്തക്കേടൊന്നും കളിക്കില്ല. കള്ളുകുടിയന്മാരുണ്ടെങ്കിൽ അമ്മമ്മേനെ കണ്ടാ ഒഴിഞ്ഞ് അപ്പുറേ പോകും. ഇല്ലേ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ അവിടെ മുറ്റത്തിരുത്തിയിട്ട് എൻ്റെ അമ്മയോട് പറയും, ശാന്തി ഒരു ബക്കറ്റിൽ വെള്ളം ഇങ്ങെടുക്കുമെന്ന് പറയും. എന്നിട്ട് ആ വെള്ളം ഇങ്ങനെ 4-5 ബക്കറ്റ് വെള്ളം ഇതിന്റെ തലയിൽ ഒഴിക്കും. പക്ഷേ അതിന്റെ സ്പിരിറ്റ് എല്ലാം പോയിട്ടുണ്ടാവും. അത് പേടിച്ചിട്ട് അമ്മമ്മയുടെ അടുത്ത് കൂടി വരൂല, ദൂരെ ഒഴിവായി പോകും. അപ്പൊ പക്ഷെ കള്ളു കുടിച്ചങ്ങനെ വലിയ ബഹളക്കാരൊന്നുമല്ല, വളരെ രസികന്മാരാണ് അവര്. അതുപോലെ എൻ്റെ വീട്ടിൽ അവരൊരു കുടുംബം പോലെയാണ്. ഞങ്ങൾ വലിയ പൈസക്കാരൊന്നുമല്ല, പക്ഷെ അത്യാവശ്യം ഭക്ഷണം കഴിക്കാൻ ഇപ്പോഴും ഉണ്ടാവും വീട്ടിൽ. അത് രാവിലെ ഉണ്ടാവും, ഉച്ചയ്ക്ക് ഉണ്ടാവും, വൈകുന്നേരം ചായയും അതിനൊരു പുഴുക്കും ഒക്കെ ആയിട്ടുണ്ടാവും, രാത്രിയും ഭക്ഷണമുണ്ട്. അങ്ങനെയായിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തിന്റെ ഒരു സ്വാദുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പക്ഷേ കാലം മാറിയപ്പോൾ അതൊക്കെ മാറി. ഇപ്പം അവനവൻ മാത്രം, നമ്മളും നമ്മളെ കുടുംബവും, എന്നിട്ട് ഡൈനിങ് ടേബിളിൽ തന്നെ നമ്മളെല്ലാവരും കുടുംബക്കാർ ചുറ്റുപാടും ഇരുന്ന് എന്നിട്ടാണ് ഭക്ഷണം വിളമ്പുന്നത്. പക്ഷെ ആ ഇലയും സദ്യയും അത് നമ്മൾ വിട്ടിട്ടില്ല. ഇപ്പോഴും ഇലയിൽ തന്നെ ഓണത്തിന് ഭക്ഷണം വേണമെന്നുള്ളതാണ്. ഇപ്പം മാഷ് അത്യാവശ്യം സുഹൃത്തുക്കളായിട്ടുള്ള ക്രിസ്ത്യൻ മുസ്ലിം ആളുകളെ, അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളെയൊക്കെ ചിലരെ വിളിക്കും. അത് വലിയ സന്തോഷമാവും നമുക്ക്.
ഇപ്പോ ടീച്ചറും ചോദിക്കാൻ വരുന്നത് അങ്ങനെ ഒരു സദ്യ ഇപ്പോ നമ്മളിപ്പോ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു സാങ്കല്പികമായിട്ട് ഇങ്ങനെ ചോദിക്കാന്ന് ഒരു മൂന്നാല് പേരെ വിളിക്കുകയാണെങ്കിൽ ഈ സാരൊക്കെ വിളിക്കാൻ ഇങ്ങനെ ചോദിക്കാൻ വരുമായിരുന്നു.
അതെ, അത് പ്രധാനമായിട്ടും ഇപ്പൊ നാട്ടിൻപുറത്താണല്ലോ, നമ്മള് വീട്ടിലാണല്ലോ ഓണസദ്യ ഒരുക്കുന്നത്. സ്വാഭാവികമായിട്ടും മാഷ് മുനിസിപ്പൽ ചെയർമാനൊക്കെ ആയിരുന്നു.
ആ
അപ്പോ ആയിരുന്നു, ഇപ്പൊ കഴിഞ്ഞു അത്. മുനിസിപ്പൽ ചെയർമാനായ സമയത്ത് കൗൺസിലുള്ള ഇതര മതസ്ഥരെ വിളിക്കുമായിരുന്നു മാഷിന്ന് ഓണത്തിന് വീട്ടിൽ. മാഷ് അങ്ങോട്ടും വിളിക്കും പെരുന്നാളിന്. മാഷ് പെരുന്നാളിന് ഇങ്ങോട്ട് വേണം, ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ഞങ്ങളെ വിളിക്കും. അപ്പൊ അവരെ ഉറപ്പായിട്ടും അവർക്ക് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് പ്രത്യേകിച്ച് സാമ്പാറാണ് ഇഷ്ടം. നിങ്ങൾ വേറൊന്നും വെക്കണ്ട, സാമ്പാർ വെച്ചാൽ മതി എന്ന് പറയും. അപ്പൊ അവർക്ക് വേണ്ടി നല്ല സാമ്പാർ വെക്കും. അവർ വന്നാൽ നമുക്ക് വലിയ സന്തോഷമാണ്. അവരെല്ലാം വലിയ സാമ്പത്തിക ശേഷിയൊക്കെയുള്ള വീട്ടിലെ ആളുകളാണ്. അവർ പെരുന്നാളിന് നമ്മളെ അങ്ങോട്ടും വിളിക്കും. പിന്നെ അതുപോലെയാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളാണ് വരിക. അല്ലെങ്കിൽ അയലോക്കത്തുള്ള ഇത്തരം കുടുംബക്കാർ, അത് ആരാണ് വലിപ്പ ചെറുപ്പമൊന്നുമില്ല, എല്ലാവരെയും വിളിക്കും. പക്ഷെ ഇപ്പൊ അധികം ആൾക്ക് വരാൻ കഴിയുന്നില്ല. പലരും ഇങ്ങനെ അണുകുടുംബങ്ങളൊക്കെയായി ആരും ഇല്ലാണ്ടായി വീട്ടിലൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട് മാറിപ്പോയല്ലോ. എന്നാലും നമുക്ക് കിട്ടുന്ന ആളുകൾ നമ്മൾ വിളിക്കും. ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കുന്നത് നമുക്ക് എന്തോ ഒരു ഒരു വലിയ അപരാധം പോലെയാണ് ഓണത്തിനൊക്കെ. പക്ഷെ എൻ്റെ വീട്ടിലൊരു ഗുണമുള്ളത്, എൻ്റെ അനുജന്റെ ഭാര്യ, പക്ഷെ അവള് ട്രാവൻകൂർ സ്റ്റൈലാണ്.
അംഗൻവാടി ടീച്ചറാണ്. അപ്പൊ അവള് നല്ല പാചകക്കാരിയാണ്, അവള് വരും. മാഷിന്റെ പെങ്ങള് തൊട്ടടുത്താണ് നിൽക്കുന്ന സഹോദരി. അപ്പൊ അവളും ഏകദേശം എൻ്റെ പ്രായമാണ്. മത്സ്യക്കറിയൊക്കെ വെക്കാൻ ബഹുമെടുക്കാണ്. അപ്പൊ ആദ്യത്തെ ഒരു ദിവസത്തെ ഓണം ഞങ്ങളെല്ലാം കൂടി ഒരുമിച്ച് ആവും. ഒരു ദിവസം അവനവൻ്റെ വീട്ടിൽ ഒറ്റക്കാവും. അപ്പൊ ആ ഒരു ദിവസം നിരവധി കറികൾ ഉണ്ടാകും എന്നുള്ളതാണ് പ്രത്യേകത.
സൂപ്പർ. ഈ ഓണത്തിന്റെ ഒരു സ്റ്റാർ എന്ന് പറയുന്നത് മഹാബലി എന്നുള്ള നമ്മുടെ രാജാവ് എന്നുള്ള കോൺസെപ്റ്റ് ആണല്ലോ. ടീച്ചർ ലീഡർ എന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ മാവേലി എന്നുള്ള ഒരു സങ്കല്പത്തിൽ നിന്ന് ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ എന്താണ്?
തീർച്ചയായും അത് മറ്റൊന്നുമല്ല, സോഷ്യലിസമാണ്. ഞാൻ ഇടതുപക്ഷമാണ്, എല്ലാവർക്കും അറിയാലോ. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അപ്പൊ ഞാൻ കുഞ്ഞുനാളിലേ പഠിച്ചു വന്നത് മനുഷ്യർ സമന്മാരാവണം, അതാണ്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ചൂഷണം ചെയ്യരുത്. അപ്പൊ ജർമ്മൻ ഫിലോസഫേഴ്സ് ആണ് കാൾ മാർക്സും എംഗൽസും. പക്ഷെ നമ്മൾ എന്തിനാ അവരുടെ ഐഡിയോളജി എടുക്കുന്നത്? അവരാണ് ലോകത്തിൽ ആദ്യമായിട്ട് പറഞ്ഞത് ഒരു കൂട്ടം മനുഷ്യര് വലിയ വിഭാഗം മനുഷ്യരെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത് കൊണ്ടാണ്, ചൂഷണം ചെയ്യുന്നത് കൊണ്ടാണ് സമൂഹത്തിൽ യുദ്ധവും ദാരിദ്ര്യവും ഒക്കെ നിലനിൽക്കുന്നത്. എന്നാൽ ഭൂമിയിലെ സമ്പത്ത് എല്ലാവർക്കും വേണ്ടത് അത്രയും ഉണ്ട്, എല്ലാവർക്കും ജീവിക്കാൻ ഉള്ളതുണ്ട്. അത് വളരെ സ്നേഹത്തോടു കൂടി സമമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ എല്ലാവർക്കും സമമായി പണം പങ്കിട്ടു കൊടുക്കലല്ല, നല്ല ധാരണയോടുകൂടി എല്ലാവരും ഇരുന്ന് എത്ര ഭക്ഷണം വേണം, എത്ര പാർപ്പിടം വേണം, എത്ര വസ്ത്രം വേണം, ഇതൊക്കെ ആലോചിച്ച് അതിനുള്ള ഓരോ ടീമിനെ നിശ്ചയിച്ച് അത് നല്ല ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ വികാസം ഉണ്ടാക്കി സ്കിൽ ഡെവലപ്മെന്റ് ഉണ്ടാക്കി അങ്ങനെ മുന്നോട്ട് പോയാൽ ഈ തമ്മിൽ തല്ലിന്റെ ആവശ്യം വരുന്നില്ല. അതിന്റെ പേരാണ് സോഷ്യലിസം. മഹാത്മജി പറഞ്ഞതും ഇത് തന്നെയാണ്. ഗ്രാമസ്വരാജ് പറഞ്ഞല്ലോ, അതായത് ഓരോരുത്തരുടെയും ആർത്തി ശമിപ്പിക്കാൻ ഇവിടെ ഇല്ല, എന്നാൽ ഓരോരുത്തർക്കും സുഭിക്ഷമായി ജീവിക്കാൻ ഈ ഭൂമിയിൽ സമ്പത്തുണ്ട്. മാർക്സും എംഗൽസും പറഞ്ഞൊന്നും കേൾക്കണ്ട, അവര് ജർമ്മനിയിലായതുകൊണ്ട് നമ്മൾ അവർ പറഞ്ഞെടുക്കണമെന്നില്ല ചിലർ പറയും പോലെ. പക്ഷെ മഹാത്മജി പറഞ്ഞത് പിന്തുടർന്നുകൂടെ?
എല്ലാവർക്കും ഓണത്തിന് വെക്കേഷൻ ഉണ്ട്, ഒരു ബ്രേക്ക് എടുക്കാൻ പറ്റും. പക്ഷെ ഒരു രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു ബ്രേക്ക് എടുക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാവില്ല. എന്നാലും ചോദിക്കുകയാണ്, ടീച്ചർ ഒരു രാഷ്ട്രീയം കംപ്ലീറ്റ് മാറ്റി നിർത്തുവാണെങ്കിൽ ഒരു ദിവസം ടീച്ചർക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല, എന്തായിരിക്കും ചെയ്യുക ടീച്ചർ?
തീർച്ചയായിട്ടും ഈ ഇടക്കാലത്ത് ഞങ്ങൾ വെറും വരട്ട് രീതിയിൽ ഓണത്തിന്റെ ദിവസം പോലും പരിപാടിയൊക്കെ വെച്ച് അങ്ങനെ പോകുന്ന, പിന്നീട് ഞങ്ങൾക്ക് തന്നെ അതൊരു മടുപ്പായി. അങ്ങനെ വേണ്ടതല്ലോ, ജനങ്ങളുടെ കൂടെ അതുപോലെ വീട്ടിലെ അംഗങ്ങളുടെ കൂടെ ഓണക്കാലത്ത് കഴിയണം. അപ്പൊ ഇപ്പൊ ഞങ്ങൾ ഉത്രാടം തിരുവോണം ആ 2 ദിവസം വീട്ടിൽ തന്നെ നിൽക്കണം എന്നുള്ള അതൊരാഗ്രഹമാണ്, കുട്ടികളുടെ എല്ലാം കൂടെ നിൽക്കാൻ. ഞങ്ങൾ അങ്ങനെ തീരുമാനിക്കാറുണ്ട്. പക്ഷേ താങ്കൾ പറഞ്ഞതുപോലെ അന്നും വൈകുന്നേരങ്ങളിൽ മോചനം ഉണ്ടാവില്ല. കാരണം ഓണാഘോഷ പരിപാടിയാണ്, നാടാകെ ഓണാഘോഷ പരിപാടിയാണ്. ഓണത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഊഞ്ഞാലാട്ടവും അതുപോലെ മറ്റു മത്സരങ്ങളും ക്വിസ് പ്രോഗ്രാമും കലാപരിപാടികളും ഒക്കെ ആയിട്ട് എല്ലാ ഗ്രാമത്തിലും ഇത്തരം പരിപാടി നടക്കും. അപ്പൊ ഓണാഘോഷ പരിപാടിക്ക് ഒരു MLAയോ MPയോ ഒക്കെ ആകുമ്പോൾ പോകേണ്ടി വരും. ഇപ്പൊ രാഷ്ട്രീയ പ്രവർത്തകർ എന്നുള്ള നിലയിൽ വീട്ടിൽ മാത്രം ഒതുങ്ങലല്ല, ഓണാഘോഷ പരിപാടികളിലും പങ്കെടുക്കും, വീട്ടിലെ ഓണത്തിനും പങ്കെടുക്കും. ഉച്ചക്കൊരു കോംപ്രമൈസും ഇല്ല, വീട്ടിൽ തന്നെ ആഹാരം. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ വൈകുന്നേരത്തെ ഓണാഘോഷ പരിപാടികളിലാണ്. അത് ചിലപ്പോൾ രാത്രി വരെ നീളും.
ആൻഡ് ഇപ്പൊ നമ്മുടെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള ഇപ്പൊ തൃശ്ശൂര് പുലിക്കളി അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. ഈ ഓണക്കാഴ്ചകളെല്ലാം കാണിക്കാൻ ഇപ്പൊ നമ്മുടെ കേരളത്തിന്റെ പുറത്തുള്ള ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടാവുമല്ലോ ടീച്ചർക്ക്. അങ്ങനെ ആരെങ്കിലും ഇവരെ കൊണ്ടുവന്നത് കാണിക്കണം അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ആലോചന ആരെയൊക്കെ പറയുക?
അതിപ്പോ ഞാൻ ആലോചിക്കാതെ തന്നെ വളരെ വ്യാപകമായിട്ട് നടക്കുകയാണ്. ക്ലബ്ബുകളും മറ്റ് ഓണപ്പരിപാടിക്കുള്ള കമ്മിറ്റികളും എല്ലാം അത്തരത്തിൽ ഒരുപാട് ആളുകളെ ക്ഷണിക്കുന്നുണ്ട്. ഞാൻ വ്യക്തിപരമായിട്ട് അങ്ങനെ ഇതുവരെ ആരെയും കൊണ്ടുവന്നിട്ടില്ല. ചില സുഹൃത്തുക്കൾ ചില ഓണക്കാലങ്ങളിൽ വെളിയിലൊക്കെയുള്ളവർ വന്നിട്ടുണ്ട്.
നമ്മൾ റേഡിയോക്കാരാണ് ടീച്ചർ, അപ്പൊ പാട്ടുകളാണ് നമ്മുടെ മെയിൻ എന്ന് പറയുന്നത്. കേരളം അല്ലെങ്കിൽ onam എന്നൊക്കെ കേൾക്കുമ്പോൾ ടീച്ചറിന് മനസ്സിൽ വരുന്ന പാട്ടുകളൊക്കെ ഏതാണ്?
ഒരുപാട് ഓണത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ള പിന്നെ പാട്ടുകളും സിനിമാ പാട്ടുകളും ഒക്കെ ഉണ്ട്. ആദ്യത്തേത് സ്വാഭാവികമായിട്ടും മാവേലി നാട് വാണിയുടെ കാലം.
മാവേലി നാട്
അത് കർണാകർണിക കേട്ട് കേട്ട് വന്നതാണ്. അത് ലിപിയില്ല, അതിന് എഴുത്തില്ല, എഴുതി വന്നതല്ല, അത് വാമൊഴിയായിട്ട്, വരമൊഴിയല്ലത്, വാമൊഴിയായിട്ട് പകർന്നു കിട്ടിയതാണ്. നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് പാടിക്കൊടുക്കും, കുട്ടികൾ അവരുടെ കുട്ടികൾക്ക് പാടിക്കൊടുക്കും. അങ്ങനെ ആ ഓണക്കാലത്തിന്റെ ആ വരികൾ ആരാ എഴുതിയെന്ന് പോലും ആർക്കും അറിയില്ല. പക്ഷെ അതിങ്ങനെ എത്രയോ തലമുറകളായി പകർന്നു കിട്ടിയിട്ടുണ്ട്. പൂവിളി പൂവിളി പൊന്നോണമായി എന്നുള്ള പാട്ടുണ്ട്. പിന്നെ പൊന്നോണ പുലരിയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ സിനിമാ ഗാനങ്ങൾ എത്രയെങ്കിലും ഉണ്ട് ഓണത്തിനെ കുറിച്ച്. അപ്പൊ അതൊക്കെ ചിലപ്പോ റേഡിയോയിലും അതുപോലെ തന്നെ TV-യിലും ഓണത്തിന്റെ ദിവസം രാവിലെ അതൊക്കെ വെക്കുന്നത് കാണാം. അപ്പൊ നമ്മളിനിപ്പോ അടുക്കള ജോലി ചെയ്യുന്നതാണെങ്കിലും ഈ ഓണത്തെക്കുറിച്ചുള്ള നല്ല പാട്ട് നമ്മുടെ വീട്ടിന്റെ അകത്തളത്തിൽ മുഴങ്ങും. പാട്ടിനൊരു പഞ്ഞവുമില്ല.
സിനിമയോ? സിനിമയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ
സിനിമ ഓണക്കാലത്ത് കാണാൻ TV-യുടെ മുമ്പിൽ ഇരിക്കുന്നതിനോളം അപകടകരമായിട്ടുള്ളൊരു കാര്യം ഞാൻ ചിലപ്പോ പരിപാടിയെല്ലാം കുറഞ്ഞ ദിവസം ഇരുന്ന് നോക്കിയിട്ടുണ്ട്. പക്ഷെ വല്ലാണ്ട് ദേഷ്യം വരും. കാരണം എന്താ വെച്ചാൽ പരസ്യം എന്ന് വെച്ചാൽ നല്ലൊരു സിനിമ അതിൻ്റെ അകത്ത് ലയിച്ച് നമ്മൾ കാണുമ്പോഴായിരിക്കും പരസ്യത്തിന്റെ ബഹളം.
പരസ്യം
പക്ഷെ ചിലരത് എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം ഒരു 5-6 സിനിമകൾ ഒരുമിച്ച് കാണും. ഇവിടെ പരസ്യമാകുമ്പോൾ അത് ഞെക്കി അപ്പുറത്തേക്ക് പോയി. എന്നെ സംബന്ധിച്ച് പണ്ട് മോഹൻലാൽ കോഴിക്കറി വെച്ചതുപോലെ ഇതെല്ലാം കൂടി ആ ഒരു സീൻ ഉണ്ടായിരുന്നല്ലോ, വട്ടത് കറക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ ആയിപ്പോയി.
അതെ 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 അതെ
എനിക്ക് ആദ്യം കണ്ട എന്തായിരുന്നു ഇത് ഏതായിരുന്നു എന്നുള്ളത് എനിക്ക് ദേഷ്യം. ഞാനൊന്നും ഓണത്തിന് സിനിമ കാണാതിരിക്കാറില്ല.
ഇരിക്കാറില്ല.
അല്ല, സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ.
എന്നാലും പൊതുവെ സിനിമ കാണാൻ ഇഷ്ടമുള്ള ആളുകളാണോ?
അത് കുഞ്ഞുനാളിലേ അങ്ങനെയാണ്. ചെറുപ്പത്തിൽ എൻ്റെ അമ്മാവനെ സോപ്പ് വെച്ച് അദ്ദേഹത്തെ വസ്താക്കിയിട്ട് സിനിമ കാണാൻ പോകും. അതൊരു 6ാം ക്ലാസ് 7ാം ക്ലാസ് ഒക്കെ പഠിക്കുമ്പം അന്ന് ഇരിട്ടിയിൽ തിയേറ്റർ എന്ന് പറയുന്നത് പിന്നെ ഇന്നത്തെ പോലെ ഇത് ഓല കൊണ്ടുള്ള തിയേറ്ററാണ്.
അതിന് പിന്നില് മുള കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഗാലറി ഉണ്ട്. അതിന് മുമ്പത്തെ ഭാഗം സാധാരണ കസേര, മരക്കസേര ഒക്കെ ഇട്ടുള്ള കസേര. അതിന് മുമ്പിൽ ബെഞ്ചുകൾ, ഏറ്റവും ഫ്രണ്ടിൽ പൂഴി, അതാണ് തറ. തറ എന്നാണ് പറയാ, തറ ടിക്കറ്റ് എന്നുള്ള പേര് അങ്ങനെ വന്നതാണ്.
തറ ടിക്കറ്റ്, തറ ടിക്കറ്റ്.
അപ്പൊ ഞങ്ങൾക്കാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിന്റെ അടുത്ത് ഈ സിനിമേന്റെ പരസ്യം കൊണ്ടുപോകുന്ന, അന്ന് ഇതുപോലത്തെ അനൗൺസ്മെന്റ് ഒന്നുമില്ല. ഞാനൊരു 7ാം ക്ലാസ് 8ാം ക്ലാസ് ഒക്കെ എത്തുന്നത് വരെ ഞങ്ങൾക്ക് ചെണ്ട കൊട്ടുന്നൊരു കണ്ണാട്ടനുണ്ട്. ഇത് കാവില് തെയ്യത്തിന് ചെണ്ട കൊട്ടാൻ പോകുന്നയാളാണ്. അപ്പൊ കണ്ണേട്ടനാണ് സിനിമേന്റെ പരസ്യം കൊണ്ടുപോവുക. കണ്ണേട്ടൻ ചെണ്ടയും കൂട്ടി സിനിമേന്റെ നോട്ടീസ് ഇങ്ങനെ നാടാകെ. അപ്പൊ കണ്ണേട്ടൻ ചെണ്ടേന്റെ ഒച്ച കേൾക്കുമ്പോ പിള്ളേരിൽ ഓടിച്ചെന്ന് സിനിമേന്റെ നോട്ടീസ് വാങ്ങും. പ്രേം നസീർ, ഷീലാദേവി, മധു അംബിക എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ചിത്രവും അതെല്ലാം മനസ്സിൽ പതിഞ്ഞ കാര്യമാണ്. അപ്പൊ കണ്ണേട്ടൻ ചെണ്ട കൊട്ടുന്ന കണ്ണേട്ടന് ഒരു തവണ ഒരു ഫ്ലഡ് വന്നപ്പോ, പുഴയിൽ വെള്ളം പൊങ്ങിയപ്പോ അദ്ദേഹത്തിന് ചെറിയ കുടിലായിരുന്നു പുഴക്കരത്ത്, അത് ഒഴുകിപ്പോയി. അപ്പൊ എന്റെ അമ്മമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര പരോപകാരിയാണ്, എല്ലാവർക്കും ഉപകാരം ചെയ്യാൻ പോകുന്നയാളാണ്. അപ്പൊ പറഞ്ഞു, കണ്ണൻ ഇവിടെ നിന്നോട്ടെ, ഞങ്ങൾക്കൊരു ചായപ്പുണ്ടായിരുന്നു വീട്ടില്, ഒരു നീളമുള്ള ചിരിച്ച് ഇതെല്ലാം ഓടുള്ള രാഗം. അപ്പൊ കണ്ണേട്ടനെയും മാധുവടുത്തിനെയും കൊണ്ടുവന്ന ചായപ്പിൽ താമസിപ്പിച്ചു. അപ്പൊ കണ്ണേട്ടൻ നമ്മുടെ ബന്ധുവായി. ചായപ്പിലെ അതിന്റെ ഒരു മൂല കടുപ്പ് കൂട്ടിയിട്ട് അവിടെ തന്നെ ഒരു ഭക്ഷണം പാകം ചെയ്യും. അവര് നമ്മൾ കൊടുത്തതൊന്നും എല്ലാ ദിവസവും അവരെടുക്കൂല, അവര് അഭിമാനികളാണ്, അവര് പൈസ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് കുറച്ച് അങ്ങനെ. അപ്പൊ അവിടെ കണ്ണേട്ടൻ താമസിക്കുന്നതുകൊണ്ട് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഗിഫ്റ്റ്, എല്ലാ ശനിയാഴ്ചയും കണ്ണേട്ടൻ എന്നെ സിനിമ കൊണ്ടുപോകും. എന്നെ മാത്രമല്ല എൻ്റെ കൂട്ടുകാരെ, പരിസരത്തുള്ള വികൃതികൾ കുറെ ഉണ്ടായിരുന്നു, അവരെയും കൂട്ടി സിനിമ കൊണ്ടുപോകും. ചിലപ്പോ ഗാലറി കൊണ്ടുപോയിരുത്തും. ഗാലറി ഫുള്ളാണെങ്കിൽ മുമ്പിലെ തറയിലിരുത്തും. തറയിലിരിക്കുമ്പം എന്തെങ്കിലും മുടങ്ങിപ്പോയാല് പൂഴി വാരി എറിയൊക്കെ ചെയ്യും ആളുകൾ. അതുകൊണ്ട് തറയിലിരിക്കാൻ നമുക്ക് പേടിയാണ്. പക്ഷേ മിക്കവാറും ഗാലറിയിൽ ഇരുന്ന് സിനിമ കാണാൻ. അന്ന് അധികം പുരാണ കഥകളൊക്കെ ലവകുശ, സീതാ സ്വയംവരം. എനിക്ക് പുരാണ കഥകളുടെ സിനിമ ഭയങ്കര ഹരമായിരുന്നു. അതെപ്പോ ഇറങ്ങിയ ഇന്നുണ്ടത്. ഇന്ന് ചിലപ്പോ ചിലത് മഹാവൾഗറായിട്ടാ ചിത്രീകരിച്ച് വെച്ചേക്കുന്നത്, ചിലത് വളരെ നന്നായിട്ട് ചിത്രീകരിച്ച മഹാഭാരതം എന്നതിന്റെ അതൊക്കെ എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ ചിലപ്പോ രാത്രിയൊക്കെ കാണും.
ടീച്ചർക്ക് ഒരു പേഴ്സണൽ ഹാപ്പിനെസ് എന്ന് പറയുന്ന കാര്യമുണ്ട്. നമുക്ക് ഏറ്റവും സന്തോഷം തോന്നുന്ന കാര്യം അത് ചെയ്യണം എന്നാണ് പറയുന്നത്. ടീച്ചറെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നൽകുന്ന നിമിഷങ്ങൾ എന്താണ്?
എനിക്ക് ഇപ്പം രണ്ട് തരത്തിൽ, ഒന്ന്, ഞാൻ ടീച്ചറായപ്പോൾ എൻ്റെ ക്ലാസ്സിലിരിക്കുന്ന കുട്ടികളെ പഠിക്കുക. പലതരത്തിലുള്ള കുട്ടികളുണ്ട്, നല്ല വികൃതികളുണ്ട്. പിന്നെ എപ്പോഴും ഒന്നാം സ്ഥാനം കിട്ടണമെന്ന് മത്സരിക്കുന്ന, ഏത് ചോദ്യം ചോദിച്ചാലും മുന്നിൽ നിന്ന് ചാടി എഴുന്നേറ്റ് ഉത്തരം പറഞ്ഞ് വേറെ ആരും ഒരു വസ്തുവും പറയാൻ വിടാത്ത അതിമിടുക്കന്മാരുണ്ട്. വളരെ അലസമായിട്ടിരിക്കുന്ന ടീച്ചർ പാടെടുത്ത് പോട്ടെ, ഞങ്ങളിങ്ങനെ പൊയ്ക്കോളാം എന്ന മട്ടിലിരിക്കുന്നവരുണ്ട്. ഇവരെ ആകെ ഒന്ന് വിറപ്പിച്ച് പേടിക്കലല്ല, ഓരോരുത്തരെയും അവരെ പേരിയൊല്ലി വിളിച്ചും അവരെ അടുത്ത് വിളിച്ചും അവരോട് എഴുതാൻ പറഞ്ഞു അവരോടൊരു ചോക്ക് എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞു ഒക്കെ അവരിൽ ഉണ്ടാക്കുന്ന ആ മാറ്റങ്ങൾ ഒരു 2-3 മാസം കഴിയുമ്പോൾ ഈ കുട്ടികൾ എല്ലാവരും ഞങ്ങൾക്കും ഒരു ഐഡന്റിറ്റി ഉണ്ട് എന്ന് തോന്നുന്നിടത്തേക്ക് എത്തുന്നത് കാണുമ്പോൾ വലിയ ചാരിതാർത്ഥ്യമാണ് മനസ്സിൽ. ഇപ്പൊ ടീച്ചറാകുമ്പോൾ കുട്ടികളോട് നടത്തുന്ന ഇടപെടൽ അതിന്റെ ഗുണഫലം ഉണ്ടാകുന്നു. ഗുണഫലം ഉണ്ടാവുന്നില്ലെങ്കിൽ വലിയ സങ്കടവും തോന്നും, ഞാൻ ഇത്രയും ശ്രമിച്ചിട്ടും പറ്റിയില്ലല്ലോ.
അതുണ്ട്. അത് എനിക്കത് നന്നായിട്ട് ടീച്ചറായപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ ചിലതെല്ലാം ഞാൻ എൻ്റെ പുസ്തകത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് തന്നെയാണ് MLA ആകുമ്പോൾ ജനങ്ങളാകുമ്പോൾ പറയുന്നൊരു പാലം വേണം ഇപ്പോഴൊക്കെ പോലെ. നമ്മൾ ഈ പാലത്തിന്റെ എസ്റ്റിമേറ്റെല്ലാം ഉണ്ടാക്കി മന്ത്രിമാരുടെ പിന്നാലെ നടക്കുന്നത്, വകുപ്പ് മന്ത്രിമാരുടെ. ചിലർ വളരെ പെട്ടെന്ന് പാസ്സാക്കി തരും, AS തരും, ഭരണാനുമതി തരും. ചിലര് അത് ബഡ്ജറ്റിൽ പണമില്ല, അതിനിപ്പൊ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ അടുത്ത് പണമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിങ്ങനെ സഞ്ചരിക്കും. അപ്പൊ നമുക്ക് നിരാശയാവും. എന്നാൽ വളരെ പെട്ടെന്ന് ആ കൂട്ടത്തിൽ ഞാൻ ഓർമ്മിക്കുന്ന നമ്മുടെ PJ Joseph മന്ത്രിയായിരുന്നപ്പോൾ അസംബ്ലിയിൽ നിന്ന് കൊണ്ടുപോയിട്ട് ഒരു നിവൃത്തിയില്ല സാർ, ഈ പാലുണ്ടാക്കിയില്ലെങ്കിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇഷ്യൂ AS എഴുതി തരുമായിരുന്നു.
അപ്പൊ തന്നെ.
അപ്പൊ തന്നെ എനിക്കങ്ങനെ കുറെ പാലമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ആളുകൾ മോശമല്ല. ഇപ്പൊ മുഹമ്മദ് റിയാസാണ് ടീച്ചർ, ഞാൻ എന്തായാലും ഗൗരവത്തിലെടുക്കാം, ഞാൻ വിളിച്ചു പറയാം ആ കാര്യം എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ട് ചിലവർക്ക് തന്നിട്ടുണ്ട്. പക്ഷെ ചിലർ വളരെ ബോൾഡായിട്ട് ഇത് ആവശ്യമുള്ളതാണെങ്കിൽ എഴുതി കൊടുക്കാന്ന് വന്നിട്ടുണ്ട്.
അതെ, ആൻഡ് മിനിസ്റ്റർ എന്ന സമയത്ത് ലോകം മുഴുവൻ പ്രകീർത്തിച്ചൊരു കാര്യമാണ് നിപ്പ നമ്മൾ മാനേജ് ചെയ്തു. ഒരു ക്രൈസിസ് മാനേജ്മെന്റ് ടീച്ചർ അങ്ങനെ എവിടെയും പോയി പഠിച്ച ഒരാളല്ലല്ലോ, എങ്ങനെയാണ് അതിന്റെ ഒരു രീതി? ഇപ്പോ എല്ലാ കമ്പനികളിലും വ്യക്തികൾക്കൊക്കെ അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, എങ്ങനെ പെട്ടെന്ന് ഒരു ക്രൈസിസ് മാനേജ് ചെയ്യും എന്നാണ് ടീച്ചറിന്റെ ഒരു അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ടിപ്സ് എന്ന് പറയുകയാണെങ്കിൽ?
ഞാൻ ഒറ്റക്കല്ല, നല്ല ടീം. പക്ഷെ ആ ടീം ഫോം ചെയ്തു എന്നുള്ളത്, അതിന് ലീഡർഷിപ്പ് കൊടുത്തു എന്നുള്ളത് എനിക്കിപ്പോഴും അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നാണ്. ഫോർ എക്സാമ്പിൾ, നിപ്പ വന്നു പെട്ടെന്ന്. അപ്പോൾ ഒരു ഗുരുതരമായൊരു വൈറസ് ഇങ്ങനെ കോഴിക്കോട് വന്നിട്ടുണ്ട് എന്ന് നമ്മുടെ TP Ramakrishnan MLA, അന്നത്തെ മന്ത്രി, ടീച്ചർ ഇതൊന്ന് നോക്കണം എന്ന് പറഞ്ഞു. ഞാൻ കേട്ട താമസം കോഴിക്കോടേക്ക് പോയി, കോഴിക്കോടേക്ക് പുറപ്പെട്ടു. ഞാൻ അവിടെ ചെല്ലുമ്പോൾ തന്നെ, ചെല്ലുന്നതിൻ്റെ മുമ്പേ ഗൂഗിളിൽ നിപ്പ വൈറസിനെ കുറിച്ച് സെർച്ച് ചെയ്യാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ണൂരിൽ നിന്ന് കാറിൽ കയറി കോഴിക്കോട് എത്തുമ്പോൾ 2.5-3 മണിക്കൂറാവും. ആ സമയം മുഴുവൻ ഞാൻ എൻ്റെ സെക്രട്ടറിയെ വിളിച്ചു, ഇവിടെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടറെ വിളിച്ചും ബാക്കി സമയം ഇതിനകത്ത് നോക്കി പഠിച്ചുമാണ് പോയിക്കൊണ്ടിരുന്നത്. ഏകദേശം എനിക്ക് നിപ്പ എന്താന്ന് പിടികിട്ടി. നിപ്പ എന്താന്ന് മനസ്സിലാകുമ്പോൾ പേടിയും കൂടി. അപ്പൊ ഞാൻ അപ്പം തന്നെ വിളിച്ചിട്ട് ആരോഗ്യ ഡയറക്ടറോട് പറഞ്ഞു, അടിയന്തരമായിട്ട് വരണം, കോഴിക്കോട് ഉണ്ടാവണം, നമ്മുടെ എല്ലാ സൂപ്രണ്ടുമാർക്കും വിവരം കൊടുക്കണം, ഞാൻ എത്ര വൈകിയാലും രാത്രി വന്നിട്ടൊരു മീറ്റിംഗ് നടത്തും. എല്ലാ കോഴിക്കോട് ജില്ലയിലെ എല്ലാ താലൂക്ക് ഹോസ്പിറ്റൽ സൂപ്രണ്ടുമാരും ഇവിടെ ഉണ്ടാവണം, മെഡിക്കൽ കോളേജിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെ HODമാർക്കും ഉണ്ടാകണം, വെറ്റിനറിന്റെ ആളുകളെയും വിളിച്ചോ, കാരണം സുനോസിസ് ആണ്. ഞാൻ ചെല്ലുമ്പോഴേക്കും നല്ല അനുസരണയോടെ ഇവരെല്ലാം വിവരം കൊടുത്ത് നല്ല ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരുന്നു. ഞാൻ ചെന്നു, ഞാൻ പറയും നിങ്ങൾ പറയൂ എങ്ങനെയാണ് ഇതിനെ നേരിടുക. അപ്പോൾ ഓരോരുത്തരും ഓരോ അഭിപ്രായം പറഞ്ഞു. അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ കണ്ടെയ്ൻമെന്റ് എന്ന് പറയുന്ന കാര്യം പഠിച്ചത്. ഇതിനെ വെറുതെ വിടാൻ പറ്റൂല, ഇതിനെ കണ്ടെയ്ൻ ചെയ്യണം. അങ്ങനെ ചെയ്യണമെങ്കിൽ ഈ ഗ്രാമം അടച്ചിടണം പൂർണ്ണമായിട്ടും. ഗ്രാമം അടച്ചിട്ടാൽ പേര് ദോഷം ഉണ്ടാവും, പക്ഷെ അതുണ്ടാവരുത്. അപ്പൊ ഞാൻ മുഖ്യമന്ത്രിയെ വിളിച്ചു, ഇത് അടച്ചിടലേ നിവൃത്തിയുള്ളൂ CM. അപ്പൊ പറഞ്ഞു ശരി, അതാണ് ശരിയെങ്കിൽ അത് ചെയ്യൂ.
പക്ഷേ ഞാൻ പറഞ്ഞു, ഇവർക്ക് ആവശ്യമായ എല്ലാം പ്രൊവൈഡ് ചെയ്യണം, അതൊന്നും മടിക്കണ്ട, എത്ര പൈസയായാലും അതിനാവശ്യമായ എല്ലാം ആ ഗ്രാമത്തിൽ പ്രൊവൈഡ് ചെയ്യും. CM എല്ലാവരെയും വിളിച്ചു, വോളണ്ടിയർമാരൊക്കെ വേണമെന്നൊക്കെ നിർദ്ദേശിച്ചു. നല്ല ഒരു ദിവസം കൊണ്ട് തന്നെ പിറ്റേന്ന് നല്ലൊരു നെറ്റ്വർക്ക് ചെയ്ത് വെച്ചു. അത് നല്ലോണം ഫലപ്രദമായി. അങ്ങനെയാണ് 40 ദിവസത്തിനുള്ളിൽ നിപ്പ കണ്ടെയ്ൻ ചെയ്യാൻ സാധിച്ചത്. അന്നിപ്പോ ആരെങ്കിലും വിളിച്ച് നമ്മൾ അഭിനന്ദിക്കുന്നൊന്നും കരുതിയിട്ടില്ല കേട്ടോ. പക്ഷേ അമേരിക്കയിലെ ബാൾട്ടിമോർ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും എന്നെയും ക്ഷണിച്ചു. അവിടെ റോബർട്ട് ഗാലോ അടക്കമുള്ള ശാസ്ത്രജ്ഞന്മാർ ഒരു 6-7 പേര് റൗണ്ട് ടേബിൾ, പിന്നെ ചിലര് വെളിയിൽ നിന്ന് പങ്കെടുക്കുന്നു ഓൺലൈനായിട്ട്. അപ്പൊ അവരവിടെ ചെന്നപ്പോ ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞു, നിങ്ങളെന്താ ചെയ്തത്, how is it possible? അപ്പൊ CM പറഞ്ഞു, ആരോഗ്യമന്ത്രിയല്ലേ ചെയ്തത്, ആരോഗ്യമന്ത്രി എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഒരു വേള കുറച്ച് അമ്പരന്ന് പോയി. കാരണം ഞാൻ ആ സമയത്തൊന്നും ഇംഗ്ലീഷ് അങ്ങനെ ഫ്ലുവൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്നില്ല. കാരണം പഠിച്ചിട്ടുണ്ട്, പക്ഷെ ആവശ്യം വന്നാലേ നമ്മളിത് പറയുള്ളൂ. എങ്ങാനും ഇവരെ മുമ്പിൽ പറഞ്ഞ് തെറ്റിപ്പോന്നൊക്കെയുള്ള ഭയം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷെ അപ്പോഴും എൻ്റെ ആത്മവിശ്വാസം മുന്നിലേക്ക് വരും. ഞാനിപ്പോ ഇംഗ്ലീഷ് ഭാഷ നല്ലതാണോ നോക്കാനല്ലല്ലോ, നിപ്പയിൽ എന്ത് ചെയ്തു എന്ന് ഇവരോട് പറയാനല്ലേ, അതെനിക്കറിയാം ഞാൻ എന്താ ചെയ്തതെന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്തത്, ഇങ്ങനെയാണ്. അപ്പോൾ ട്രേസിങ്, അതുപോലെ തന്നെ ക്വാറന്റൈനിങ്, ഐസൊലേഷന് വേണ്ടിയിട്ട് മെഡിക്കൽ കോളേജിൽ വാർഡ് സെറ്റ് ചെയ്തത്, എല്ലാവർക്കും ട്രെയിനിങ് കൊടുത്തത്, എല്ലാം ക്ലീനിങ് പോലും എങ്ങനെയായിരിക്കണം, എന്ത് ലോഷൻ ഉപയോഗിക്കണം, അതിൻ്റെ പ്രോട്ടോകോൾ, ഇതൊക്കെ വിശദീകരിച്ചപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്കാണെങ്കിൽ തെറ്റാതെ പറയാൻ പറ്റി, കാരണം ഞാൻ ചെയ്ത കാര്യമാണല്ലോ. ഫണ്ടാസ്റ്റിക്. അതേ റോബർട്ട് ഗാലോ പറഞ്ഞു, it is fantastic. അത് എങ്ങനെയാണ്, how is it possible to contain this kind of virus in a short span of time എന്ന് പറഞ്ഞിട്ട് അത്ഭുതപ്പെട്ടു. ഞങ്ങൾക്ക് അവിടെ നിന്നൊരു മൊമെന്റോ ഒക്കെ തന്നു.
എപ്പോഴും ഇങ്ങനെ വിമർശനങ്ങൾ അതേ സമയത്ത് ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഈ ഒരു സ്പിരിറ്റിൽ എടുക്കുന്നുണ്ട് ടീച്ചർ.
അതെ അതെ, തീർച്ചയായിട്ടും. ഞാൻ ആദ്യം എനിക്ക് വിമർശനം കേൾക്കുമ്പോൾ ചെറിയൊരു സങ്കടം വരുന്നു. കാരണം എന്നെ അങ്ങനെ അധികം ആള് രാഷ്ട്രീയ രംഗത്തോ വേറെ ഏതെങ്കിലും രംഗത്തോ വിമർശിക്കാൻ ഇടപെടുത്തിട്ടില്ല, വിമർശിച്ചിട്ടില്ല. പക്ഷെ മന്ത്രിയായപ്പോൾ ചില വിമർശനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അത് ലേശം ബുദ്ധിമുട്ടാണ്. അപ്പൊ കോടിയേരി ജീവിച്ചിരിക്കുമ്പോൾ കോടിയേരി പറയായിരുന്നു, ഈ ടീച്ചർ എന്തൊരു ഇങ്ങനെയൊന്നും ആയിക്കൂടാ കേട്ടോ, വിമർശനമൊക്കെ കടുത്ത് വരും, അതിനെയല്ല ഇതിലെ കേട്ട് ഇതിലെ കളഞ്ഞ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്യുക. കോടിയേരി നല്ല പ്രോത്സാഹനം പറയായിരുന്നു, ടീച്ചർ നന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, അത് ചെയ്യുക. അപ്പം പാർട്ടി സെക്രട്ടറി നമ്മൾക്ക് ഏൽപ്പിച്ച ഉത്തരവാദിത്തം നന്നായി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ CM-ന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും അത് ചെയ്യരുത് ഇത് ചെയ്യരുത് അങ്ങനെയില്ല. CM ഇതാണ് ശരി, ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ചിലരിങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ വേറെ എന്ന് പറയും. ഞാൻ പറയല്ല, ഇത് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെയാണ് പറയുന്നത്, ഓ ശരി നിങ്ങൾ ചെയ്തോളൂ എന്ന് പറയുന്നൊരു രീതിയാണ്. അപ്പൊ എല്ലാം കൂടി ചേർന്നപ്പോൾ എനിക്ക് നന്നായി ചെയ്യാൻ പറ്റി.
സൂപ്പർ. ആൻഡ് ഓണക്കാലത്തേക്ക് വീണ്ടും എത്തിയാണ് ടീച്ചറെ, എന്താണ് നമ്മുടെ കണ്ടോണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന ക്ലബ് എഫ് ശ്രോതാക്കളോടൊക്കെ പറയാനുള്ളത് ആശംസയായിട്ട്?
എപ്പോഴും മനസ്സിൽ ശുഭപ്രതീക്ഷകൾ ഉണ്ടാവുക.
നമുക്ക് ഒരുപാട് പോരായ്മകളും വിഷമമുണ്ട്. പക്ഷെ നമ്മൾ ഓർമ്മിക്കേണ്ടത് കേരളത്തിലെ ജനങ്ങൾ മറ്റ് പല ഭൂവിഭാഗങ്ങളിൽ നിന്നും മുന്നോട്ട് വന്നവരാണ്. നമുക്ക് ആഹാരം കഴിക്കാനുണ്ട്, നമുക്ക് വസ്ത്രം ധരിക്കാനുണ്ട്, നമുക്ക് ചോർന്നൊലിക്കാത്ത വീടുകളിൽ പാർക്കാൻ കഴിയുന്നുണ്ട്. ഇനി വിരലെണ്ണാവുന്ന ആരെങ്കിലും അങ്ങനെ ഇല്ലെങ്കിൽ അവരെ കൂടി കരകയറ്റാൻ നമുക്ക് പരിശ്രമിക്കാം. ഓർമ്മിക്കേണ്ടത് ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ മനസ്സ് ശ്രീനാരായണ ഗുരുദേവനുണ്ടായിരിക്കണം. ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത്. മതപരമായ രാഷ്ട്രത്തിന് വേണ്ടി ആഗ്രഹിക്കരുത്. ഇന്ത്യ ഒരു സെക്കുലർ രാഷ്ട്രമായിരിക്കണം. എന്ന് ഇന്ത്യ ഏതെങ്കിലും ഒരു മതത്തിന്റെ പേരിലുള്ള രാഷ്ട്രമാകുന്നുവോ അന്ന് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ സമാധാനം തകരും.
വളരെ സന്തോഷം teacher. Thank you so much.
വളരെ നന്ദി.
Club FM.